നമസ്തേ. ഞാൻ പലപ്പോഴും പേഷ്യൻസിനോട് പറയാറുണ്ട്, പുതുതായിട്ട് വരുന്ന പേഷ്യൻസ് ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷന് ശേഷം മാത്രമായിരിക്കും വരുന്നുണ്ടാവുക. പക്ഷേ ഫോളോ അപ്പ് വരുമ്പോഴും എവിടെ കാണാൻ വന്നാലും, ഹെഡ് ഓഫീസിലായാലും ഡൽഹിയിലായാലും എവിടെ കാണാൻ വന്നാലും പറ്റുമെങ്കിൽ ഒരു എ ഫോർ ഷീറ്റിൽ നിങ്ങളുടെ കഴിഞ്ഞ വിസിറ്റിന് ശേഷമുള്ള പുതുതായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ന്യൂ ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ, പോസിറ്റീവായിട്ട് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, അതായത് കഴിഞ്ഞ വിസിറ്റിന് ശേഷം ഓക്കെ ഇന്ന ഇന്ന മാറ്റങ്ങളുണ്ടായി, ഇത് രണ്ടും ഒന്ന് എഴുതിക്കൊണ്ട് വരിക. ഇതോടൊപ്പം നിങ്ങളുടെ കൺസേൺസ് എന്തൊക്കെയാണെന്നുള്ളത്, അതായത് ഇപ്പോൾ വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട എൻ്റെ പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. ഇതെന്തിനാണെന്ന് വെച്ചാൽ രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, മിക്കവാറും ഞാൻ പേഷ്യൻസിനെ കാണുന്നത് ഒരു മാസത്തിനോ അല്ലെങ്കിൽ രണ്ട് മാസത്തിന് ശേഷമോ ആയിരിക്കും. അപ്പോൾ ഒന്ന്, നിങ്ങൾക്കുണ്ടായ മാറ്റങ്ങളൊരു വ്യക്തത ആദ്യം നിങ്ങൾക്ക് ഉണ്ടാവണം. രണ്ടാമതൊരു കാര്യം, നിങ്ങൾ എഴുതിക്കൊണ്ട് വരുന്നത് നിങ്ങളുടെ പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങൾ ഒരിക്കലും നിങ്ങളത് ക്യാരി ആയിട്ട് തിരിച്ചു കൊണ്ടുപോകരുത്. അതുകൊണ്ടാണ് നമ്മളൊരു പേപ്പറിൽ എഴുതി ആ പേപ്പർ എനിക്ക് തരണമെന്നും കൂടെ പറയുക. മൊബൈലിൽ ടൈപ്പ് ചെയ്തുകൊണ്ട് വരിക, അല്ലെങ്കിൽ ഓർത്ത് വെച്ചിട്ട് പറയുക, ഇത് രണ്ടും ആവശ്യമില്ല. അപ്പോൾ ആ പേപ്പർ എനിക്ക് തരുന്നതോടുകൂടി ആ പ്രശ്നങ്ങൾ പിന്നെ എൻ്റെ ഉത്തരവാദിത്തമാണ് നിങ്ങൾക്ക് മാറ്റി തരിക എന്നുള്ളത്. അതൊരു സൈക്കോളജിക്കലായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റിനും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ എഴുതിക്കൊണ്ട് തന്നെ വരിക. അതിൽ തന്നെ ഇപ്പോൾ കുട്ടികളുടെ പ്രശ്നങ്ങളാണെങ്കിൽ ഞാൻ പലപ്പോഴും കണ്ടുവന്നിരിക്കുന്നത്, എൻ്റെ മുന്നിൽ വന്നിരിക്കുമ്പോഴാണ് അച്ഛനും അമ്മയാണ് വരുന്നതെങ്കിൽ അച്ഛനൊരു കാര്യം പറയും, അമ്മ പറയും അയ്യോ അത് അങ്ങനെയൊന്നുമില്ല, അതിങ്ങനെയാണ്, നിങ്ങൾ കാണാത്തതുകൊണ്ടാണെന്ന് പറയും. അതായത് എൻ്റെ മുന്നിൽ വന്നിരുന്നിട്ടാണ് അവരുടെ ഡിസ്കഷൻസ് മിക്കവാറും നടത്തുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ വ്യക്തത ഉണ്ടാവില്ല. അപ്പോൾ വീട്ടിൽ വെച്ച് ഈ പേരൻസ് ആയാലും അവർ ഡിസ്കസ് ചെയ്തിട്ട് ഒരൊറ്റ കാര്യങ്ങളായിട്ട് ചോദ്യങ്ങളായിട്ട് എഴുതിക്കൊണ്ട് വരാമെന്നുണ്ടെങ്കിൽ അതിന് കുറച്ചുകൂടെ നമുക്ക് വ്യക്തതയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ പോസിറ്റീവ്സ് ഉണ്ടാവുക, നെഗറ്റീവ്സ് ഉണ്ടാവുക, കൺസേൺസ് എഴുതുക. ഈ മൂന്ന് കോളം ഫില്ല് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് കൺസൾട്ട് ചെയ്താൽ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു കൺസൾട്ടേഷൻ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നമസ്തേ.